വിശദമായ വാർത്തകളിലേക്ക്. വ്യവസായ മേഖലയിലെ കാറ്റഗറി ഒന്നിൽപ്പെടുന്ന സംരംഭങ്ങൾക്ക് പഞ്ചായത്തിന്റെ ലൈസൻസ് ആവശ്യമില്ലെന്നും രജിസ്ട്രേഷൻ മാത്രം മതിയെന്നും മന്ത്രി MB രാജേഷ്. വ്യവസായ സംരംഭങ്ങളിൽ പഞ്ചായത്തിന്റെ അധികാരം വെട്ടിക്കുറയ്ക്കുന്നതാണ് നടപടി. ബ്രൂവറി കാറ്റഗറി ഒന്നിൽ പെടുമോ എന്ന് നോക്കിയാലേ പറയാൻ കഴിയൂ എന്ന് MB രാജേഷ് പറഞ്ഞു. അടുത്ത ദിവസങ്ങളിൽ നടക്കാനിരിക്കുന്ന നിക്ഷേപ സംഗമത്തിന് മുന്നോടിയായിട്ടാണ് പുതിയ നിർദ്ദേശങ്ങൾ.
ഗവൺമെന്റ് കമ്മിറ്റിയെ പരിഷ്കരണങ്ങൾ സംബന്ധിച്ച ശുപാർശ ശുപാർശകൾ സമർപ്പിക്കാൻ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു. അപ്പൊ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം ലൈസൻസ് ചട്ടങ്ങളിൽ സമഗ്രമായിട്ടുള്ള മാറ്റങ്ങൾ നിർദ്ദേശിക്കുന്നു. നിലവിൽ പുതിയ കാലത്തെ പല സംരംഭങ്ങൾക്കും ലൈസൻസ് നൽകാൻ സാധിക്കാത്തൊരു സ്ഥിതിയുണ്ട്. മുൻ തലമുറ ഇനങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള പട്ടികയാണ് നിലവിൽ ചട്ടങ്ങളിലുള്ളത്. അതുകൊണ്ടാണ് ഈ പുതിയ തലമുറ സംരംഭങ്ങൾക്ക് പലതിനും ലൈസൻസ് കൊടുക്കാൻ കഴിയാത്ത സ്ഥിതിയുള്ളത്. ഇതിൽ മാറ്റം വരുത്തും. നിയമവിധേയമായ ഏത് സംരംഭത്തിനും തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ലൈസൻസ് ലഭിക്കുന്നതിന് വ്യവസ്ഥ കൊണ്ടുവരും.
വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, രസകരമാണ് പുതിയ നിർദ്ദേശങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനം വ്യവസായ മേഖലയിൽ കാറ്റഗറി ഒന്നിൽപ്പെടുന്ന സംരംഭങ്ങൾക്ക് ലൈസൻസ് വേണ്ട, പഞ്ചായത്ത് രജിസ്ട്രേഷൻ മാത്രം മതി. അതോടൊപ്പം തന്നെ മറ്റൊരു നിർദ്ദേശം എന്നുള്ളത് വ്യവസായ മേഖലയിൽ അല്ലാത്ത കാറ്റഗറി ഒന്നിൽപ്പെടുന്ന സംരംഭങ്ങൾക്ക് അനുമതി അനുമതി നമ്മൾ കൊടുക്കണം, അല്ലെങ്കിൽ പഞ്ചായത്ത് അനുമതി വേണം, പക്ഷേ അത് നിഷേധിക്കാൻ പാടില്ല. തോക്ക് തരാം പക്ഷേ വെടിവെക്കാൻ പാടില്ല എന്ന് പറയുന്ന പോലെയാണ്. എന്തായിരിക്കും ഈ പുതിയ നിർദ്ദേശങ്ങളുടെ ഭാവി?
Is of doing ബിസിനസിന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തിരണ്ട് കാര്യങ്ങളിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. തദ്ദേശ നിയമങ്ങളിൽ തന്നെ മാറ്റം വരുത്തിയിട്ടുണ്ട് മാറ്റം വരുത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ വ്യവസായ മേഖലകൾക്ക് കൂടി ഇളവ് അനുവദിച്ചുകൊണ്ടുള്ള പുതിയ നിർദ്ദേശം തദ്ദേശ വകുപ്പ് മന്ത്രി തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇതിനോടകം തന്നെ പുതിയ നിർദ്ദേശങ്ങളെ വലിയ രീതിയിൽ തന്നെ പുതിയ നിർദ്ദേശങ്ങൾക്കെതിരെ വലിയ രീതിയിൽ തന്നെ വിമർശനങ്ങൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട് എന്നുള്ളതാണ്. ഈ വ്യവസായ മേഖലയിൽ കാറ്റഗറി ഒന്നിൽ ഉൾപ്പെടുന്ന സംരംഭങ്ങൾക്ക് പഞ്ചായത്തിന്റെ ലൈസൻസ് ഇനി മുതൽ വേണ്ട എന്നുള്ളതാണ്. രജിസ്ട്രേഷൻ വേണം, പക്ഷേ പഞ്ചായത്തിന്റെ ലൈസൻസ് വേണ്ട എന്നുള്ളതാണ്. അതേസമയം തന്നെ ഈ വ്യവസായ മേഖലയിൽ വ്യവസായ സംരംഭങ്ങളല്ലാത്ത കാറ്റഗറി ഒന്നിൽപ്പെടുന്നവയ്ക്ക് ഈ പഞ്ചായത്തിന്റെ ലൈസൻസ് വേണം, പക്ഷേ ഈ മറ്റ് കാര്യങ്ങളിൽ തടസ്സം നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന ഒരു കാര്യം. ഈ ഈ ലൈസൻസ് നിഷേധിക്കാനോ അല്ലെങ്കിൽ ആ സംരംഭം വരുന്നതിന് ഒരു തടസ്സം നിൽക്കാനോ പഞ്ചായത്ത് പാടില്ല എന്നുള്ള നിർദ്ദേശമാണ് തദ്ദേശ വകുപ്പ് മന്ത്രി ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വ്യവസായവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ബ്രൂവറി ഉൾപ്പെടെ വരാനിരിക്കുന്ന സംരംഭങ്ങൾക്ക് പഞ്ചായത്തിന്റെ ഒരു ലൈസൻസ് അത് അനിവാര്യമായിരുന്നു.
പാരിസ്ഥിതിക അനുമതി സംരംഭങ്ങൾക്ക് വേണ്ടതായിട്ടുണ്ട്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഉൾപ്പെടെയുള്ള അനുമതി പല സംരംഭങ്ങൾക്കും ആവശ്യമായി വരുന്ന ഒരു സാഹചര്യം ഉണ്ട്. ഇനി മുതൽ അത്തരത്തിൽ പഞ്ചായത്തുകൾക്ക് സംരംഭങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ, അത് വ്യാവസായിക മേഖലയിൽ ഇടപെടാൻ കഴിയില്ല. പഞ്ചായത്തുകളുടെ അധികാരം വെട്ടിക്കുറയ്ക്കുന്ന നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ തദ്ദേശ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഉണ്ടായിരുന്ന അധികാരമൊക്കെ തന്നെ പഞ്ചായത്തിന്റെയും പഞ്ചായത്ത് ഭരണ അംഗങ്ങളുടെയും ഭാഗത്തു നിന്ന് നഷ്ടമാകുന്നു എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ ഈ പുതിയ നിർദ്ദേശത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ പുതിയ നിർദ്ദേശങ്ങൾ, പുതിയ ചട്ടം കൊണ്ടുവന്നിരിക്കുന്നത് ബ്രൂവറിക്ക് അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ് എന്നുള്ള വിമർശനമാണ് ഉയരുന്നത്. പ്രത്യേകിച്ച് പാലക്കാട് എലപ്പുള്ളിയിൽ ഈ മദ്യനിർമ്മാണശാല വരുന്ന സ്ഥലത്ത് ആ പഞ്ചായത്ത് തന്നെ വലിയ രീതിയിലുള്ള എതിർപ്പ് അറിയിച്ച് രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പുതിയ നിർദ്ദേശങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് പറയുകയാണെങ്കിൽ ഇനി ബ്രൂവറിക്ക് വരുന്നതിൽ തടസ്സം നിൽക്കാൻ പഞ്ചായത്തിന് കഴിയാത്ത ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഈ പുതിയ നിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ട് ഉയരുന്നതും. എന്തായാലും അടുത്ത ഈ അടുത്ത വരുന്ന ദിവസങ്ങളിൽ നിക്ഷേപ സംഗമം നടക്കുകയാണ്. ആ നിക്ഷേപ സംഗമത്തിന് മുന്നോടിയായിട്ടാണ് വ്യവസായ മേഖലയിൽ ഉൾപ്പെടെയുള്ള ഇത്തരത്തിൽ പുതിയ നിർദ്ദേശങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളതാണ് തദ്ദേശ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന ഒരു വിശദീകരണം. ഇത് മറ്റ് സംരംഭങ്ങൾക്ക് ഊന്നൽ നൽകുന്ന, സംരംഭങ്ങളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന നിർദ്ദേശങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ള പ്രതികരണം കൂടി മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണ്. ഇത്തരത്തിലുള്ള പുതിയ നിർദ്ദേശങ്ങൾ മന്ത്രി മുന്നോട്ട് വയ്ക്കുന്ന സാഹചര്യത്തിൽ ഈ കാറ്റഗറിയിൽ ഒന്നിൽ പെടുമോ ബ്രൂവറി എന്നുള്ള ഒരു ചോദ്യം കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതറിയില്ല, അത് പരിശോധിക്കണം എന്നുള്ള മറുപടിയാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ മാറ്റങ്ങൾ, പുതിയ മാറ്റങ്ങൾ വരുന്നത് വലിയ വിമർശനത്തിനും കൂടി വഴിവെക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല എന്നുള്ളതാണ്. എന്തായാലും തദ്ദേശ സ്ഥാപനങ്ങളുടെ അധികാരം വ്യവസായ മേഖല അല്ലെങ്കിൽ സംരംഭങ്ങളുടെ കാര്യത്തിൽ കുറയുന്നു എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അതാണ് ഈ നിർദ്ദേശത്തിലൊക്കെ തന്നെ ഊന്നി തദ്ദേശ വകുപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നതും. ഇതിന് പ്രത്യേക സമിതി ഉണ്ടായിരുന്നു. സമിതി ഈ കാര്യങ്ങളൊക്കെ തന്നെ അംഗീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തിരണ്ട് കാര്യങ്ങളിലാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്. തദ്ദേശ നിയമങ്ങളിൽ തന്നെ മാറ്റം വരുത്തിക്കൊണ്ടുള്ള ഒരു നിർദ്ദേശങ്ങളാണ് തദ്ദേശ വകുപ്പിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്.
ശരി സൂര്യ, വ്യവസായ മേഖലയുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തിരണ്ട് കാര്യങ്ങൾക്കാണ് ഇപ്പോൾ ഒരു മാറ്റം വന്നിരിക്കുന്നത്. ഈ പുതിയ ചട്ടങ്ങൾ, പുതിയ നിർദ്ദേശങ്ങൾ വരാനിരിക്കുന്ന നടക്കാനിരിക്കുന്ന നിക്ഷേപ സംഗമത്തിന് മുന്നോടിയായിട്ടാണെന്നാണ് മന്ത്രി എം ബി രാജേഷും പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പാലക്കാട് എലപ്പുള്ളി ബ്രൂവറി വിഷയത്തിൽ അല്ലെങ്കിൽ എലപ്പുള്ളി ബ്രൂവറി വരാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണ്, അല്ലെങ്കിൽ അതിന് സഹായകമാകുന്ന ഒരു നീക്കമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നുള്ള തരത്തിലും വിമർശനങ്ങളും ആരോപണങ്ങളുമെല്ലാം ഉയരുന്നുണ്ട്. പാലക്കാട് എലപ്പുള്ളി ബ്രൂവറി അനുവദിച്ചതിൽ മുഖ്യമന്ത്രിയുമായി സംവാദത്തിന് തയ്യാറെന്ന് പ്രതി